ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത അടപ്രഥമൻ എങ്ങനെയാണ് വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് അടപ്രഥമൻ ഉണ്ടാക്കാനായി തുടങ്ങാം. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അടയ്ക്ക് വേണ്ടിയിട്ട് അഞ്ഞൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര നമുക്ക് കാൽ കപ്പ് വെള്ളമൊഴിച്ച് ഉരുക്കിയെടുക്കാം. ഉരുക്കി വന്നതിന് ശേഷം നമുക്കത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. അട ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വച്ച് കൊടുത്ത് അട ഒന്ന് വേവിച്ചെടുക്കാം. അട നന്നായി വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഊറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലും ഒരു കപ്പ് കട്ടി കൂടിയ തേങ്ങാപ്പാലും വേണം. ഇനി നമുക്ക് പായസത്തിന് വേണ്ടിയുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, തേങ്ങാക്കൊത്ത് ഇവയൊക്കെയും വറുത്തെടുക്കാം. അടപ്രഥമൻ ആയതുകൊണ്ട് തേങ്ങാക്കൊത്തിടുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരത്തെ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനി തിളച്ച് വരുമ്പോഴേക്കും വേവിച്ച് നേരത്തെ ഊറ്റി വച്ചിരിക്കുന്ന അട നമുക്ക് ചേർത്ത് കൊടുക്കാം. ശർക്കരപ്പാനിയും അടയും കൂടെ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുപ്പത് മിനിറ്റ് കുതിർത്തി വച്ചിരിക്കുന്ന ചവ്വരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈയൊരു സമയത്തിൽ എടുത്തു വച്ചിരിക്കുന്ന രണ്ടാം പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഞാനിവിടെ രണ്ട് തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നന്നായി കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഈ പായസത്തിൻ്റെ പരുവം എപ്പോഴെന്ന് വച്ചാൽ നമ്മൾ ഇട്ട് കൊടുത്ത ചവ്വരി നന്നായി കുക്കായി വരുമ്പോഴാണ്. ഇവിടെ ഇപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നന്നായി ഇളക്കി കൊടുക്കാം.
ഈ സമയം ഏലക്കയുടെ പൊടി, ചുക്കുപൊടി എന്നിവ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും തേങ്ങാക്കൊത്തും ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വളരെ രുചികരമായ അടപ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. payasam ഇഷ്ടമായാൽ ലൈക്കും ഷെയറും
സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.